ഇതാണ് എൻ്റെ വീട്. ഇവിടെ ആരെല്ലാമാണ് താമസമെന്നറിയണ്ടേ? എൻ്റെ ഉമ്മ, എൻ്റെ ഇളയവനായ അബ്ദുൽ ഖാദർ, അവൻ്റെ കെട്ടിയോളായ കുഞ്ഞാനുമ്മ, അവരുടെ ഓമന സന്താനങ്ങളായ പാത്തുക്കുട്ടി, ആരിഫ, സുബൈദ, മുഹമ്മദ് ഹനീഫ, അവൻ്റെ കെട്ടിയോളായ ഐഷുമ്മ, ഹരീഫ് മുഹമ്മദ്, ലൈല, മുഹമ്മദ് റഷീദ്, ഹനീഫയുടെ ഇളയത് ആനുമ്മ, അവളുടെ കെട്ടിയോൻ സുലൈമാൻ, അവരുടെ സന്താനം സെയ്ദ് മുഹമ്മദ്, പിന്നെ ഏറ്റവും ഇളയവനായ അബൂബേക്കർ എന്ന അബു. ഇത്രയും മനുഷ്യർ. പിന്നെ ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേയേറെ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചമ്പുറത്തോടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ, കോഴികൾ, പരുന്തുകൾ.